ഹേമ കമ്മിറ്റിയിൽ മുക്കിക്കളയല്ലേ മുല്ലപ്പെരിയാറിനെ. ഇത് വളരെ താഴ്മയായിട്ടുള്ള ഒരു അപേക്ഷ കൂടിയാണ്, അപേക്ഷയാണ്.
അപേക്ഷയാണ്.
കാരണം ഇവിടുത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയാനകമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഇവിടുത്തെ പ്രത്യേകിച്ച് ഇതിനടുത്തുള്ളവർക്ക് അത് മനസ്സിലാകത്തുള്ളൂ കൂട്ടുകാരെ. കാരണം അതുപോലെ ഒരു അവസ്ഥയിലാണ് ഇപ്പം നമുക്ക് നമ്മുടെ മലയാളികൾക്ക് ഒരു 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 ഭയങ്കര സന്തോഷമാണ്. നമ്മുടെ ഇപ്പോഴത്തെ മലയാളികൾക്ക് എന്തൊരു സന്തോഷമാണെന്നറിയോ, ഭയങ്കര കാര്യമാണ്. കാരണം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇപ്പം ഈ സിനിമ കാണുന്ന ആൾക്കാർ, പാട്ട് കേൾക്കാനുള്ള ഇഷ്ടപ്പെടുന്ന ആൾക്കാർ, ഇവരൊക്കെ ഇപ്പം ഇഷ്ടപ്പെടുന്ന ന്യൂസ് കാണാനാണ്. നമ്മളുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം അങ്ങനെയാണ്. മലയാളികളുടെ അവസ്ഥയെന്ന് പറഞ്ഞാൽ അതാണ്, ന്യൂസാണ് ഇഷ്ടം. എന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട്? അതെന്തുകൊണ്ടാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഇഷ്ടപ്പെടാൻ കാരണം എന്താ? മലയാളികൾക്ക് ഏറ്റവും കൂടുതൽ ഇത് ഇഷ്ടപ്പെടാനുള്ള കാരണം എന്നാ? അന്യൻ്റെ സ്വകാര്യതയിലേക്ക് എത്തി നോക്കുക എന്ന് പറയുന്നത് നമുക്കെപ്പോഴും ഇഷ്ടപ്പെട്ടൊരു കാര്യമാണ്.
സ്വകാര്യത.
എല്ലാ മലയാളികൾക്കുള്ള സംഭവമാണ് അന്യൻ്റെ സ്വകാര്യതയിൽ എത്തി നോക്കുക. അപ്പോൾ ഈ ഒരു അവസ്ഥയിൽ സത്യം പറഞ്ഞാൽ ചിരിക്കുന്ന ആരാന്നറിയോ? ശരിക്ക് ചിരിക്കുന്ന ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗവൺമെൻറ്റാണ്.
അതെ.
നമ്മുടെ ഗവൺമെൻറ്റാണ് സത്യം പറഞ്ഞ് എന്താ പറയുക, മനസ്സുകൊണ്ട് ചിരിക്കുന്നത്. അവരിപ്പോൾ ആലോചിക്കുന്നുണ്ട്, വെറും പൊട്ടന്മാരാണല്ലോ നമ്മൾ, വെറും പൊട്ടന്മാർ. അവർ ഇങ്ങനെ ഒരു പ്രശ്നം വയനാട്, ഇപ്പം വയനാട് ദുരന്തം ആരേലും കേൾക്കുന്നുണ്ടോ? ചർച്ച ചെയ്യുന്നുണ്ടോ?
ഒരു മാസമായി ഇന്നേക്ക്.
എവിടെ പോയി? എവിടെ പോയി? ഒന്നുമില്ല. ആരും മിണ്ടുന്ന പോലുമില്ല. വയനാട്ടിലെ ആൾക്കാരുടെ കാര്യം പോലും ചിന്തിക്കുന്ന പോലുമില്ല. അങ്ങനത്തെ ഒരു അവസ്ഥയായി നമ്മുടെ. അത് മാറി നേരെ ഹേമ റിപ്പോർട്ടിലേക്ക് വന്നു. അല്ല, അതിനു മുൻപായിരുന്നു mullaperiyar പ്രശ്നം വന്നത്.
mullaperiyar.
അന്നേരം ഇവർക്ക് നമ്മളെ ജനങ്ങളെ കൊണ്ടും ആൾക്കാരെ കൊണ്ടും ശല്യമായി നിന്നപ്പോഴാണ് ഹേമ റിപ്പോർട്ട് വരുന്നത്. അതുകൊണ്ട് ഇനി ഇവരെന്ത് ചെയ്യും? ഈ സർക്കാർ ഇനി എന്താ ചെയ്യാൻ പോകുന്നത്? ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് ഈ മഴക്കാലം കഴിയുന്നിടം വരെ, വെയിലൊക്കെ ആകുന്നിടം വരെ എങ്ങനെയും ഇത് നോക്കിയോ, തള്ളി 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 കൊണ്ടുപോകും. കൊണ്ടുപോകാനുള്ള കാരണം എന്താണെന്ന് അതെല്ലാം സർക്കാർ തന്നെ ചെയ്യുന്നതാണത്. എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൊട്ടന്മാരായുള്ള ജനങ്ങളുടെ മനസ്സെന്താണെന്ന് അവർക്കറിയാം. അവർക്കിങ്ങനെ ഓരോ കച്ചിത്തുരുമ്പ് ഇങ്ങനെ ഇട്ടിട്ട് കൊടുക്കും, അതിൻ്റെ പുറകിനെ പൊക്കോളും.
പുറകെ പോയിക്കോളും.
ആര്? നമ്മളും അതെ, പൊട്ടന്മാരായുള്ള ഈ ചാനലുകാരും അതെ, മാധ്യമങ്ങളും അതെ. അങ്ങനെ അതിൻ്റെ പുറകിനെ പൊക്കോളും. പക്ഷേ ഇവിടുത്തെ ജനങ്ങളുടെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിഭയാനകമാണ്. അതിഭയാനകം പറഞ്ഞാൽ അതിഭയാനകമാണ്. അതിനെപ്പറ്റി ഞാൻ പറയാം. എന്നാലും ഇവിടെയുള്ള ഒരാളുടെ ഇപ്പോഴത്തെ ഈ ഒരു അവസ്ഥ, ഇടുക്കിയിലെ ജനങ്ങളുടെ ഒരു അവസ്ഥ എന്താണ്?
ഇവിടെ കുറേ ദിവസങ്ങളായിട്ട് തോരാതെ പെയ്തുകൊണ്ടിരിക്കുകയാണ് മഴ. ഭയങ്കരമായിട്ട് പെയ്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് സത്യം പറഞ്ഞ രാത്രിയൊന്നും ഉറങ്ങാൻ ശ്രമിച്ചാൽ പോലുണ്ടല്ലോ പേടി കൊണ്ട് ഉറങ്ങാൻ പറ്റാത്തൊരവസ്ഥയാണ്. ഒരു ഇടിമിന്നലായിക്കോട്ടെ ഇടി ആയിക്കോട്ടെ, അതിന്റെ ശബ്ദം കേൾക്കുമ്പോൾ ഈശ്വര ഇത് ഡാം പൊട്ടാണോ എന്ന് വരെ നമുക്ക് തോന്നിപ്പോവും. അമ്മാതിരി നമുക്ക് ഉറക്കമില്ലാത്ത രാത്രികളാണ്. നിങ്ങൾക്കത് എത്രത്തോളം അത് മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ. കാരണം ഈ ഡാമിന്റെ നമ്മൾ തൊട്ട് താഴെയൊക്കെ നിൽക്കുമ്പോഴാണ് നമുക്ക് അതിന്റെ ആ ഒരു ഭയാനകം മനസ്സിലാവുന്നത്. പിന്നെ മാത്രല്ല, ഈ മഴ ഇടി എല്ലാം കൂടെ വരുമ്പോഴേ നമുക്ക് പേടി കൊണ്ട് സത്യം പറഞ്ഞാൽ വീട്ടിൽ നിൽക്കാൻ പോലും പറ്റുന്നില്ല. അതാണ് ഏറ്റവും വലുത്. നമുക്ക് വീട്ടിലോ അല്ലെങ്കിൽ പരിസരത്ത് പുറത്തിറങ്ങുമ്പോഴൊക്കെ നമുക്ക് പേടിയാണ്. ഈശ്വരാ, എപ്പോഴും എന്തു സംഭവിക്കും എന്തു സംഭവിക്കുക എന്നുള്ളൊരു മനസ്സുകൊണ്ട് എന്താ പറയാ, ഒരു ടെൻഷൻ ഇല്ലാതെ ഒരു നിമിഷം പോലും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ. അത് എത്രത്തോളം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്ക് അറിഞ്ഞൂടാ.
നമുക്കിങ്ങനെ പറയാന്നേ ഉള്ളൂ. ഇങ്ങനെ പറഞ്ഞ് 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 എന്താ പറയുക, അല്ലാതെ ഇതിനെ ഇത്തിരി ഇതുവരെ ഒരു സൊല്യൂഷനോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ലെന്നുള്ളതാണ്.
അത്രേ ഉള്ളൂ. നമ്മളിങ്ങനെ കരയുക, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതിനൊരു സൊല്യൂഷനോ.
ഇത് എവിടെ ചെന്ന് അവസാനിക്കുമെന്ന് അറിയത്തില്ല. അന്നേരം തന്നെ നമ്മുടെ ഇവിടുത്തെ പല രാഷ്ട്രീയക്കാരായിക്കോട്ടെ, പല എഞ്ചിനീയർമാരായിക്കോട്ടെ, നമ്മുടെ ഈ ഡാമിനെതിരെ തിരിച്ചു പറയുക.
അതെ,
സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മലയാളികളായ നമ്മളെ കൊന്നുകൊണ്ടിരിക്കുകയാണ് ഇവരെല്ലാം. നമ്മുടെ രക്തം ഊറ്റി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് ഈ അധികാരികളെല്ലാം. ഇതിനൊരു തീരുമാനമില്ല, ഒരു തീരുമാനമില്ല, ഒന്നുമില്ല. ശരി, ഇനിയിപ്പോൾ ഒന്നും വേണ്ട, ഈ ഡാം ബലവത്താക്കിയാൽ മതി എന്ന് പറയുന്നത് അതേലും ചെയ്യ്,
നമുക്ക് പറഞ്ഞുകൊണ്ടിരുന്ന സമയം കളയാ.
അതെങ്കിലും ചെയ്യ്, അതേലും ചെയ്താൽ മതി. ശരി, പുതിയ ഡാം വേണ്ട, ഇനിയിപ്പോൾ ചെയ്യാൻ വേണ്ടെങ്കിൽ വേണ്ടെന്നേ. ഞങ്ങളുടെ ഇപ്പോൾ അവസ്ഥയെന്ന് പറഞ്ഞാൽ അതൊന്നും വേണ്ട. ഇനിയിപ്പോൾ ഈ ഡാം ഒന്ന് ബലമാക്കുക എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്, അങ്ങനെ ചെയ്താൽ മതി എന്നൊക്കെ.
ഉം.
അങ്ങനെയെല്ലാം ചെയ്യേ. ഇതിനെപ്പറ്റി കറക്റ്റായിട്ട് ഞാനിപ്പോൾ പറയാൻ കാരണം മറ്റൊന്നുമല്ല, എൻ്റെ ഒരു കൂട്ടുകാരനുണ്ട്. എൻ്റെ ഒരു കൂട്ടുകാരൻ പോലീസിലാണ്.
ഉം.
അപ്പോൾ ഈയിടെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മളൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഏത് mullaperiyar പോലീസ് സ്റ്റേഷനെ പറ്റി അല്ലേ, അത് ഇട്ടിട്ടുണ്ടായിരുന്നു.
അതെ. അതെ. ഉം.
അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ പോലീസ് സ്റ്റേഷൻ എന്നൊക്കെ പറയുന്നുണ്ട്.
ഉം.
ഞാൻ നോക്കാം, ഇവിടെ ലിങ്ക് കൊടുക്കാൻ നോക്കാം. അപ്പോൾ അങ്ങനെ ഇട്ട്, അപ്പോൾ അവിടെ വർക്ക് ചെയ്യുന്ന ഒരാളാണ്. അപ്പോൾ അവൻ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുത്തെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് റിസർവിലാണല്ലോ, പെരിയാർ ടൈഗർ റിസർവിലാണല്ലോ ഇത് സ്ഥിതി ചെയ്യുന്നത്, mullaperiyar dam.
ഉം. അതെ.
അവിടെ എന്ന് പറഞ്ഞാൽ മൊത്തം വനമാണ്, എപ്പോഴും മഴയാണ്, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടേയിരിക്കും.
ഉം. ഉം. ഉം.
അപ്പം ഒന്നാമത് അവിടുത്തെ ഒരു അവസ്ഥയെന്ന് പറഞ്ഞാൽ മൊത്തം ഈ ഇരുണ്ട് കൂടി, മനസ്സിലായോ, മേഘങ്ങളൊക്കെ ഇരുണ്ട്.
ഉം. ഉം.
അതുപോലെ തന്നെ ഈ ഡാമിൻ്റെ ഈ ഒരു അവസ്ഥ കാണുമ്പോണ്ടല്ലോ, ഈ ഡാമെ കാണുമ്പോഴും ഈ ഇതിനകത്ത് വെള്ളം കിടക്കുന്നത് കാണുമ്പം നെഞ്ചിൽ നിന്ന് ഇങ്ങനെ ഒരു കയറ്റമാണ്.
ഉം.
അവൻ പറയുക, പോലീസുകാരൻ പറയുക, നെഞ്ചിൽ നിന്ന് ഇങ്ങനെ ഒരു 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 കയറ്റമാണ്. കാരണം ആ ഒരു അവസ്ഥയും ഈ ഡാം ഇങ്ങനെ നിൽക്കുന്ന ഒരവസ്ഥ കാണുമ്പം നെഞ്ചിൽ നിന്നൊരു കയറ്റമാണ്. കാരണം അവർക്കും പേടിയാന്ന് പറയുക.
അവര് മനുഷ്യരല്ലേ?
കാരണം അവർ മനുഷ്യരല്ലേ.
അതെ.
പോലീസുകാരെന്ന് പറഞ്ഞാൽ സാധാ പോലീസുകാരനാണ് അവൻ, PC ആണ്. പക്ഷെ അവനും അവരെ പോലുള്ളൊരു മനുഷ്യരല്ലേ.
അതെ.
അവിടെ 124ഓളം പോലീസുകാരുണ്ടെന്നാണ് അവൻ പറയുന്നത്. തമിഴ്നാടിൻ്റെ വേറെ ആൾക്കാർ, ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷെ ഇതിങ്ങനെ കാണുമ്പം ഒരു ചെറിയൊരു ഒരു ഇപ്പം മുമ്പേ പറഞ്ഞ പോലെ ഇപ്പം ഒരു ഇടിമിന്നലോ അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ഇടിമുഴക്കം പോലെ, മിന്നൽ ഒരു ഇടിമുഴക്കം ചെറുതായിട്ടുണ്ടായി കഴിഞ്ഞാൽ പോലും പെട്ടെന്ന് ഞെട്ടിയായിരിക്കും.
ഇടി, മഴ.
വിശ്രമിച്ചുകൊണ്ടിരിക്കുന്നവർക്കും പെട്ടെന്ന് ഞെട്ടിയാണ് എഴുന്നേൽക്കുന്നത്.
അതെ അതെ. ഉം.
അങ്ങനത്തെ ഒരു അവസ്ഥയാണ് ഇവിടുത്തെ.
കാരണം ഇവിടെ ഇത്ര മഴയാണ്, ഇതല്ലെന്ന് അവൻ പറയുന്നത്. ഇത്ര മഴയല്ല അവിടെ, ഇതിൻ്റെ ഇരട്ടി മഴയാണ് അവിടെ എപ്പോഴും പെയ്തുകൊണ്ടിരിക്കുന്നതെന്ന്. എന്നിട്ട് എപ്പോഴും അവർ മറ്റേ ആ ഇതില്ലേ, ഈ കോട്ട് പോലത്തെ റെയിൻ കോട്ട്, മറ്റേ കൂട് പോലത്തെ അങ്ങനെ സംഭവം ഇപ്പം ഇറങ്ങിയേക്കുന്നത്, അതിട്ടുകൊണ്ടാണ് മൊത്തം പോയി പരിശോധന കാര്യങ്ങൾ എന്തേലും നടക്കുന്നുണ്ടോ എന്തേലും ഇങ്ങനത്തെ ഒരു അവസ്ഥയിലാണ്.
റെയിൻകോട്ട്.
അത് അവിടെ പോയി നിന്ന് അനുഭവിച്ചാലേ ശ്രീത്തെ നിനക്കത് മനസ്സിലാകത്തുള്ള എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. കാരണം നമുക്കറിയാം, നമുക്ക് ഇവിടെ നിന്ന് തന്നെ ഇതിൻ്റെ ഓരോ നമ്മുടെ ഇവിടുത്തെ ഈ പ്രകൃതി കാണുമ്പോഴേ തന്നെ നമ്മുടെ ഇടപാട് തീരും. അതുകൊണ്ട് ദൈവത്തിനെ ഓർത്ത് നിങ്ങൾ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ മുക്കിക്കളയല്ലേ mullaperiyar ഡാമിനെ.
അതെ,
നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് നമ്മൾ മലയാളികൾക്കെന്ന് പറഞ്ഞാൽ നമ്മൾ മാത്രമേ ഉള്ളൂ. ഒരധികാരികളും നമ്മുടെ കൂടെ നിൽക്കത്തില്ല, ഒരാൾ നിൽക്കത്തില്ല. നമ്മളേലും ഒറ്റക്കെട്ടായിട്ട് നിൽക്കണം. എന്തേലും ഒരു പരിഹാരം ചെയ്യണം. ഇനി മെയിൻ്റനൻസ് വർക്കാണോ അതേലും ചെയ്യട്ടെ.
ചെയ്യട്ടെ,
ഞങ്ങൾ ആദ്യം ആവശ്യപ്പെട്ടിട്ടുണ്ടല്ലോ, ഒന്നും വേണ്ട, ഞങ്ങൾക്ക് പുതിയ ഡാം മതി, പുതിയ ഡാം മതി എന്നാ ഞങ്ങളും അല്ലേ നൂറെ നൂറെ അതുപോലെ ഇങ്ങനെ പിടിച്ചോണ്ടത് വേണ്ട, ഞങ്ങൾക്കും പുതിയ ഡാം മതി, അത് കിട്ടിയേ പറ്റത്തുള്ളെന്നാ.
അതെ അതെ,
ഇപ്പം ഞങ്ങളുടെ അവസ്ഥ പറഞ്ഞാൽ എന്തേലും ആയിക്കോട്ടെ,
എന്തെങ്കിലും ഒന്ന് നടപടി, എന്തെങ്കിലും ഒന്നെങ്കിലും
എങ്ങനെ എന്തേലും ഒന്ന് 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 സെറ്റാക്കുക.
ആയി കിട്ടിയാ മതി ഇപ്പൊ.
അല്ലാതെ ഇതിനെപ്പറ്റി കൂടുതൽ എഞ്ചിനീയറിംഗ് പരിപാടി ഒന്നും അല്ല ഞങ്ങൾ പറയുന്നത്.
അതെ
എന്തേലും ഒന്ന് ഒന്ന് ബലവത്താക്കി അങ്ങനെയെങ്കിലും ചെയ്യുക, സമാധാനമായിട്ടൊന്ന് കിടന്നുറങ്ങണ്ടേ.
അതെ,
അതുപോലെ തന്നെ പെറ്റീഷനിൽ ഇതുവരെ നമ്മളിങ്ങനെ കിടന്ന് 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 കിടന്ന്
നമുക്ക് ഈ 3.5 കോടി ജനങ്ങൾ ഈ കേരളത്തിലുണ്ടായിട്ട് ഇതുവരെ ഒരു 30 ലക്ഷം പെറ്റീഷൻ ഫയൽ ചെയ്യാൻ പറ്റുന്നില്ല എന്ന് മനസ്സിലാക്കാൻ പറ്റുന്നില്ല. ഒന്ന് ചെയ്ത് നമ്മളെങ്കിലും ഒന്ന് ഇതിന് മുന്നോട്ട് വന്നു കഴിഞ്ഞാലല്ലേ എന്തെങ്കിലും.
എത്ര പ്രാവശ്യം പറഞ്ഞു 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 ഒരുപാട് ആൾക്കാർ ചെയ്യുന്നുണ്ട്.
എപ്പോഴും പറ
അത് ഒരു എന്നാലും വേറെ കാര്യമുണ്ടെന്ന്, നമ്മളിങ്ങനെ വീഡിയോ ഇടുമ്പോഴും കുറേ ആൾക്കാർ നെഗറ്റീവ് കമൻറ്റ് കൊണ്ട് വരുവാണ്. മനസ്സിലായോ? വെറും നെഗറ്റീവ് കമൻറ്റുകൾ. അപ്പം ഇത് കാണുമ്പോഴാണ് ഇത് മലയാളിയാണോ അല്ലെ നമ്മുടെ സഹോദരന്മാരാണോ അല്ലെ സഹോദരികളാണോ എന്ന് നമുക്ക് ചിന്തിച്ചു പോകുന്ന അന്നേരമൊക്കെയാണ്. ഈ ഞാൻ ചോദിക്കുന്നത്, ഉപകാരം ചെയ്തില്ലേലും ഉപദ്രവിക്കരുത്, ഉപദ്രവിക്കരുത്.
ഉപദ്രവം ചെയ്യരുത്.
അത്രയും കാര്യം മാത്രമേ ചെയ്യാനുള്ളൂ. നിങ്ങളൊന്നും ചെയ്യണ്ട, ഇതിനോട് എഗനിസ്റ്റ് ആയിട്ട് നിൽക്കുന്നവർ ഉപകാരം ചെയ്യണ്ട, ഉപദ്രവിക്കരുത്.
അതെ
ഈ ബാക്കി നല്ല കാര്യങ്ങൾ ചെയ്യാന്നുള്ള ആൾക്കാരെ കൊണ്ട് പിന്നിലേക്ക് ആക്കരുതേ, അത്രേ ഉള്ളൂ.
അതെ,
അവരേലും ചെയ്യട്ടെ. ദയവ് ചെയ്ത് പെറ്റീഷൻ ഫയൽ ചെയ്യുക. നമ്മുടെ ഞാൻ ഇപ്പോഴും പറയുന്നു, നമ്മുടെ ഇതിനകത്ത് സേവ് mullaperiyar dam എന്ന് അടിച്ചു കൊടുത്താൽ മതി.
സേവ്
ജസ്റ്റ് ഗൂഗിളിൽ അന്നേരം change.org എന്ന് പറയുന്നൊരു സൈറ്റ് വരും. ആ സൈറ്റിൽ കയറിയിട്ട് നിങ്ങളുടെ പേരും ഫോൺ നമ്പരും ഇമെയിൽ ID മാത്രം അടിച്ചു കൊടുത്താൽ മതി.
പിൻകോഡ്.
നിങ്ങൾ പെറ്റീഷൻ ഫയൽ ചെയ്തു എന്നുള്ളതാണ്, സൈൻ ചെയ്തെന്നാണ് അതിനർത്ഥം. അത്രയും ചെയ്യുക. അത്രയൊന്നും പെട്ടെന്നായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഇത്ര മലയാളികളുടെ ഒരു സ്ട്രെങ്താണ് അവിടെ കാണിക്കുന്നത്.
അതെ.
ഒന്ന് കൂടെ നിൽക്കുക. Thank you.